നിരാശാജനകമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്കാണ് ഇപ്പോൾ ലഡാക്ക് വഴിമാറിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചതിനു ശേഷം ശാന്തമായിരുന്ന ഈ പ്രദേശം ഇപ്പോൾ സംസ്ഥാന പദവിക്കും ഭരണഘടനയുടെ 6ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുന്നതിനുമായി ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് വേദിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രക്ഷോഭങ്ങളാണ് ഇപ്പോൾ അക്രമാസക്തമായിക്കൊണ്ടിരിക്കുന്നത്. ലഡാക്കിലെ യുവജന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് ആക്രമാസക്തമായതോടെ പോലീസും സമരക്കാരും തമ്മിൽ ഏറ്റുമുട്ടി. ഈ ഏറ്റുമുട്ടലിലാണ് പോലീസ് വാഹനം അഗ്നിക്കിരയാക്കുകയും BJP office കത്തിക്കുകയും ചെയ്തത്. ഈ പ്രതിഷേധങ്ങൾക്കെല്ലാം ഒരു പ്രധാന കാരണം പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും വിദ്യാഭ്യാസ വിചക്ഷണനുമായ സോനം വാങ്ചുക് നടത്തുന്ന നിരാഹാര സമരമാണ്. കഴിഞ്ഞ 14 ദിവസങ്ങളിലായി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമരം ലഡാക്കിന് സംസ്ഥാന പദവിയും ഭരണഘടനയുടെ 6ാം ഷെഡ്യൂൾ പദവിയും നൽകണമെന്നാണ് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സമരത്തിന് പിന്തുണയർപ്പിച്ച് ലേ അപെക്സ് ബോഡിയുടെ യുവജന വിഭാഗം പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യുകയായിരുന്നു. ഈ ആഹ്വാനത്തെ തുടർന്നാണ് ഈ പ്രക്ഷോഭം നടന്നതും. ലഡാക്കിനെ ജമ്മു കാശ്മീരിൽ നിന്ന് വേർപെടുത്തി പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചത് 2019-ലാണ്. ഈ തീരുമാനം ആദ്യം ലഡാക്കിലെ ജനങ്ങൾ സ്വാഗതം ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് കേന്ദ്ര സർക്കാർ ഈ പ്രദേശത്തിന്റെ തനതായ സംസ്കാരവും പ്രകൃതി വിഭവങ്ങളും സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ആരോപണമുയർന്നു. ഇതിനെ തുടർന്ന് ലഡാക്കിന്റെ ഭൂമി, തൊഴിൽ, സംരക്ഷണം, ജനസംഖ്യ എന്നിവ സംരക്ഷിക്കാൻ ആവശ്യമായ നിയമപരമായ പരിരക്ഷ നൽകണമെന്ന ആവശ്യം ശക്തമായി. ഇതിന്റെ ഭാഗമായി ലഡാക്കിലെ പ്രമുഖ രാഷ്ട്രീയ സംഘടനകളുടെ ലേ അപെക്സ് ബോഡിയും കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസും ഒന്നിച്ചു ചേർന്ന് സംയുക്ത സമരസമിതി രൂപീകരിച്ചു. ഈ സമിതിയുടെ പ്രധാന ആവശ്യങ്ങൾ താഴെ പറയുന്നവയായിരുന്നു. ലഡാക്കിന് പൂർണ്ണ സംസ്ഥാന പദവി നൽകുക. ഇത് ജനങ്ങൾക്ക് സ്വന്തമായി നിയമനിർമ്മാണം നടത്താനും അവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും സഹായിക്കും. ഇന്ത്യൻ ഭരണഘടനയുടെ 6ാം ഷെഡ്യൂളിൽ ലഡാക്കിനെ ഉൾപ്പെടുത്തുക എന്നതായിരുന്നു മറ്റൊരാവശ്യം. ഇത് ഗോത്രവർഗ മേഖലയ്ക്ക് പ്രത്യേക സ്വയംഭരണാധികാരങ്ങൾ നൽകുന്നു. ഇതിലൂടെ ലഡാക്കിന്റെ തനതായ സംസ്കാരവും ഭൂമിയും ഗോത്രവർഗങ്ങളുടെ അവകാശങ്ങളും സംരക്ഷിക്കാനാകും. ലഡാക്കിൽ ഒരു പ്രാദേശിക നിയമസഭ രൂപീകരിച്ച് ജനങ്ങൾക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കുക, ലഡാക്കിലെ യുവജനങ്ങൾക്കായി പ്രത്യേക തൊഴിൽ സംരക്ഷണം ഏർപ്പെടുത്തുക, ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരസമിതി കേന്ദ്ര സർക്കാരുമായി നിരവധി ചർച്ചകൾ നടത്തിയിരുന്നത്. 2023 ജനുവരി 2-ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു ഉന്നതാധികാര സമിതിയെ രൂപീകരിക്കുകയും സമരം ചെയ്യുന്ന സംഘടനകളുമായി ചർച്ച നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഈ ചർച്ചകൾ വേണ്ടത്ര പുരോഗതിയില്ലാതെ അവസാനിക്കുകയാണ് ചെയ്തത്. മെയ് 27-ന് നടന്ന അവസാനഘട്ട ചർച്ചയ്ക്കു ശേഷം തുടർ ചർച്ചകൾ നടന്നിരുന്നില്ല. ഇത് സമരസമിതി നേതാക്കളിൽ നിരാശയുണ്ടാക്കി. ചർച്ചകൾ നിലച്ചതിനെ തുടർന്ന് സമരസമിതി പ്രതിഷേധം ശക്തമാക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനായ സോനം വാങ്ചുക് നിരാഹാര സമരം തുടങ്ങി. അദ്ദേഹത്തിന്റെ സമരം ജനങ്ങളിൽ, പ്രത്യേകിച്ച് യുവജനങ്ങളിൽ വലിയ സ്വാധീനം തന്നെയാണ് ചെലുത്തിയത്.
അതിന്റെ ഫലമായി ലേ അപ്പെക്സ് ബോഡിയുടെ യുവജന വിഭാഗം പ്രതിഷേധ മാർച്ചിന് ആഹ്വാനം ചെയ്തു. ഈ മാർച്ച് അക്രമാസക്തമായി മാറിയതാണ് നിലവിലെ സംഭവങ്ങൾക്ക് കാരണം. ലേയിലെ BJP ഓഫീസിന് നേരെ കല്ലെറിയുകയും പോലീസ് വാഹനത്തിന് തീയിടുകയും ചെയ്തതോടെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി. BJP office പൂർണ്ണമായും കത്തി നശിച്ചു. പോലീസ് ലാത്തിചാർജ് നടത്തുകയും കണ്ണീർവാതകം പ്രയോഗിക്കുകയും ചെയ്തു. നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. സംഭവത്തെ തുടർന്ന് വിവിധ രാഷ്ട്രീയ നേതാക്കളും സംഘടനകളും പ്രതികരണവുമായി രംഗത്തെത്തി. കാർഗിൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് നേതാവായ സജാദ് കാർഗിലി ലേയിലെ സംഭവ വികാസങ്ങളെ നിർഭാഗ്യകരം എന്ന് വിശേഷിപ്പിച്ചു. അദ്ദേഹം തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചത് ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാരിന്റെ പരാജയപ്പെട്ട കേന്ദ്രഭരണ പ്രദേശ പരീക്ഷണമാണ് ഒരു കാലത്ത് സമാധാനപരമായിരുന്ന ലഡാക്കിലെ അരക്ഷിതാവസ്ഥയ്ക്കും നിരാശയ്ക്കും കാരണമെന്ന്. ലഡാക്കിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കാലതാമസം കൂടാതെ നിറവേറ്റാൻ അദ്ദേഹം കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. കൂടാതെ ജനങ്ങളോട് സമാധാനവും സ്ഥിരതയും നിലനിർത്താനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതേസമയം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ചർച്ചകൾ പുനരാരംഭിക്കാൻ തയ്യാറാണെന്നും അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ 6-ന് അടുത്ത ഘട്ട ചർച്ചകൾ നടക്കുമെന്നും അവർ വ്യക്തമാക്കി. ഈ പ്രതിഷേധങ്ങൾ തണുപ്പിക്കാൻ സഹായിക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ലഡാക്കിലെ ജനങ്ങളുടെ ആശങ്കകൾ ന്യായമാണ്. അവരുടെ തനതായ സംസ്കാരവും പ്രകൃതി വിഭവങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂൾ പദവി ലഭിക്കുകയാണെങ്കിൽ ലഡാക്കിലെ ജനങ്ങൾക്ക് അവരുടെ ഭൂമി, തൊഴിൽ, സംസ്കാരം എന്നിവ സംരക്ഷിക്കാനും സാധിക്കും. ഇതവരുടെ ഭാവിക്കും അത്യന്താപേക്ഷിതമാണ്. സർക്കാർ ഈ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്നും ലഡാക്കിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രതീക്ഷിക്കാം. ലഡാക്കിലെ ജനങ്ങളും സംസ്കാരവും തമ്മിലുള്ള വിശ്വാസക്കുറവ് മാറ്റിയെടുക്കുക എന്നതാണ് ഇനി ചെയ്യേണ്ട പ്രധാന കാര്യം. ഈ പ്രക്ഷോഭങ്ങൾ ലഡാക്കിന്റെ ഭാവി രാഷ്ട്രീയത്തെ എങ്ങനെ മാറ്റുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. സമാധാനപരമായ ചർച്ചയിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുമോ, അതോ കൂടുതൽ അക്രമാസക്തമായ സമരങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നത് വരും ദിവസങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകും.